ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. സമൂഹത്തിൽ ഉയർന്ന പദവിയിലിരിക്കുന്നവർ, ഉയർന്ന രീതിയിൽ വ്യാപാരം ചെയ്യുന്നവർ, അതുപോലെ ജീവിതത്തിൽ വിജയിച്ചവർ, ആത്മീയമായി മുന്നേറിയവർ, അതിന് ഭൗതികമായ മുന്നേറ്റമല്ല, ആത്മീയമായി മുന്നേറിയവർ, ഏത് രീതിയിലാണെങ്കിലും തൻ്റെ മനസ്സിന് സന്തോഷം കിട്ടുന്ന രീതിയിൽ തങ്ങളുടെ പ്രശ്നത്തെ ദൂരീകരിച്ചുകൊണ്ട് തങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കുന്നവർ. ചിലർക്ക് സന്തോഷമായിരിക്കും, ചിലർക്ക് സമ്പാദ്യമായിരിക്കും, ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. ഇതെല്ലാം നേടിയെടുത്ത് മനസ്സംതൃപ്തി കണ്ടെത്തുന്നവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള കാര്യമായിരിക്കും, പക്ഷെ ശ്രദ്ധ കൊടുക്കാത്തൊരു കാര്യം. ദാനങ്ങളിൽ വെച്ച് മഹാദാനം അന്നദാനം. ഈ അന്നദാനം എന്ന് പറയുന്ന ഈ ചെറിയ കാര്യമുണ്ടല്ലോ, കേൾക്കുമ്പോൾ എന്ത് നിസ്സാരം അന്നദാനം. ഇത് എത്രത്തോളം നന്മകളെ നിങ്ങളിലേക്ക് കൊണ്ടുത്തരുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കും, വളരെ ഉയർന്നു നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന, അല്ലെങ്കിൽ എപ്പോഴും സന്തുഷ്ടവാന്മാരായിട്ടിരിക്കുന്ന അവർക്ക് സമ്പാദ്യമൊന്നും വേണ്ട, അവർക്ക് സന്തോഷത്തോടെ കുടുംബത്തോടെ കഴിഞ്ഞാൽ മതി. അതവരുടെ ജീവിതത്തിൽ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ചിലർ പറയും, എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്, ഞാൻ ഹാപ്പിയാണ്, ഞാൻ സന്തുഷ്ടവാനാണ് എന്ന് പറയുന്നവർ ചെയ്യുന്നൊരു മഹാകാര്യമാണ് ഈ മഹാ അന്നദാനം. ഈ അന്നദാനം ചെയ്യുന്നതിലൂടെ ഇവർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അതാദ്യം മനസ്സിലാക്കിയാലേ നിങ്ങൾക്കിതിൻ്റെ ഒരു പുണ്യം മനസ്സിലാകുകയുള്ളൂ. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ഉള്ളതാണോ അതോ ഇല്ലാത്തതാണോ വെറുതെ പറയുന്നതാണോ? ഒരു തവണ അന്നദാനം ചെയ്ത് ഒരാളോട് ചോദിച്ചാൽ മതി, അതിൻ്റെ ഫലം പറഞ്ഞു തരും. അന്നദാനം ആർക്ക് ചെയ്യണമെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യകതയുള്ളവർക്ക് മാത്രമേ ചെയ്യാവുകയുള്ളൂ. അപ്പോൾ എന്താണ് അന്നദാനം എന്ന് ആദ്യമേ മനസ്സിലാക്കാം. അന്നം പരബ്രഹ്മസ്വരൂപം. ഈ ഒരു വാക്യത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അന്നദാനത്തിൻ്റെ, അന്നത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ അന്നത്തിൻ്റെ മഹത്വം മനസ്സിലായി കാണും. സാക്ഷാൽ ബ്രഹ്മം, സാക്ഷാൽ ദൈവമാണ് അന്നമെന്നാണ് പറയുന്നത്. എല്ലാത്തിനും കടന്നു നിൽക്കുന്ന, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഈശ്വര തത്വത്തിനു മുകളിൽ നിൽക്കുന്ന, ഭഗ ഈശ്വര്യങ്ങൾക്ക് മുകളിൽ നിൽക്കുന്ന ബ്രഹ്മം എന്ന ആ തത്വം തന്നെയാണ് അന്നദാനത്തിലും അന്നത്തിലുമുള്ളത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരാൾക്ക് നമ്മൾ അന്നദാനം നടത്തുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? നമ്മൾക്കറിയാം, ആഹാരവും വെള്ളവുമില്ലെങ്കിൽ എത്ര സമ്പാദ്യമുണ്ടെങ്കിലും അയാളുടെ ജീവൻ നിലനിൽക്കുന്നത് ഒരിക്കലും സംഭവ്യമല്ല. ഒരാൾ ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ, അയാൾക്ക് ജീവിക്കണമെങ്കിൽ, അതാണ് അയാൾക്ക് ജീവിക്കണമെങ്കിൽ അയാൾക്ക് അന്നം, ആഹാരം കൂടിയേ തീരുകയുള്ളൂ. ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ആഹാരമില്ലാതെ സാധിക്കില്ല. ഒരു ദിവസം ആഹാരം കിട്ടാതെ വന്നാൽ നമ്മൾക്കതിൻ്റെ പ്രയാസമറിയാം. ഒരു ദിവസം ഒരു നേരം ആഹാരം തെറ്റിയാൽ അതിൻ്റെ പ്രയാസമറിയാം. അത്രയ്ക്കും പീഡ അനുഭവിക്കേണ്ട വരും ആഹാരം കിട്ടാതെ വരുമ്പോൾ. നമ്മൾ അന്നദാനം കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയാമോ? നമ്മൾ ഒരു ജീവനെ നിലനിർത്തുകയാണ്.
ആ ജീവനെ നിലനിർത്തുമ്പോൾ തന്നെ ഒരു ജീവനെ രക്ഷിച്ച പുണ്യം നിങ്ങളിലേക്ക് വരും. അപ്പോൾ വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരാൾക്ക് നിങ്ങൾ ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നു. നോക്കുമ്പോൾ അതൊരു വളരെ ചെറിയ കാര്യമാണ്, ആഹാരം കൊടുത്തു. പക്ഷേ നിങ്ങളറിയാത്തൊരു കാര്യമുണ്ട്, ചിലപ്പോൾ ആ ആഹാരമായിരിക്കും അയാളുടെ ജീവനെ നിലനിർത്തുന്നത്. അതൊരു പുണ്യമാണ്. ഈ പുണ്യം നിങ്ങളെ വളരെ വലിയ സമ്പാദ്യത്തിലേക്കും നേട്ടങ്ങളിലേക്കും, നിങ്ങൾ എന്ത് മനസ്സിലാഗ്രഹിക്കുന്നു അതിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. കാരണം എന്താ? പൂർവ്വജന്മങ്ങളായി കൂട്ടിവെച്ചിരിക്കുന്ന എല്ലാ കർമ്മങ്ങളെയും നിങ്ങൾ അന്നദാനത്തിലൂടെ എരിച്ചു കളയുകയാണ്. നിങ്ങൾ ഈ ഇങ്ങനൊരു ശ്ലോകം കേട്ടിട്ടുണ്ടോ? അന്നദാത സുഖീഭവ. ഇതിനർത്ഥം എന്ന് പറയുന്നത് അന്നം തന്നയാൾ സുഖമായിരിക്കട്ടെ, ആ അന്നദാതാവ് സുഖമായിരിക്കട്ടെ. അത് ഏതൊരു പ്രാണിയുടെയും മനസ്സിൽ നിന്ന് വരുന്ന ഒരു വാക്യമാണ്, മനസ്സിൽ നിന്ന് വരുന്ന അനുഗ്രഹമാണ്. നിങ്ങൾ ഏതൊരാൾക്ക് ആഹാരം കൊടുത്താലും, അത് നിങ്ങളുടെ ബദ്ധശത്രുവാണെങ്കിൽ പോലും, അയാൾക്ക് ആഹാരത്തിന് ആവശ്യമുള്ളപ്പോൾ ആഹാരം കൊടുത്താൽ അയാൾ മനസ്സുകൊണ്ട് നിങ്ങളെ, അയാൾ സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ അയാൾ വാഗൊണ്ട് പറയണമെന്നോ ഇല്ല, നിങ്ങൾ സുഖമായിരിക്കട്ടെ, അയാളുടെ മനസ്സ് പറയും. അയാൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ ദൈവം കാണും. അപ്പോൾ ഈ പ്രപഞ്ചത്തിന് മനസ്സിലാവും ആ കർമ്മഭാരം, അത്രയും കാലമുണ്ടായിരുന്ന കർമ്മഭാരങ്ങളെ എരിച്ചുകൊണ്ടൊരു പുതുജീവനെ കൊടുക്കാൻ നിങ്ങൾക്കൊരു അന്നദാനം കൊണ്ട് സാധിക്കും. ഈ അന്നദാനം കൊടുക്കുന്നത് ആവശ്യമുള്ളവർക്കേ കൊടുക്കാവുള്ളൂ. നന്നായി ആഹാരം കഴിച്ചിരിക്കുന്ന, നന്നായി വയറ് നിറച്ച് വെച്ചിരിക്കുന്ന ഒരാളുടെ അടുത്ത് ചെന്ന് വീണ്ടും ആഹാരം കഴിക്കാൻ പറയുന്നതല്ല അന്നദാനം. ശരിക്കും ഒരു നേരത്തെ ആഹാരം ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നതാണ് അന്നദാനം. അതുപോലെ ആവശ്യമുള്ള മനുഷ്യർക്ക് മാത്രമല്ല, ലോകത്തിലുള്ള സർവ്വ ചരാചരങ്ങൾക്കും നിങ്ങൾക്ക് അന്നദാനം നടത്താം. എനിക്കതിന് മാത്രം സമ്പാദ്യമില്ല, എനിക്കിത്ര രൂപ ശമ്പളമേ ഉള്ളൂ, ഞാൻ എന്ത് ചെയ്യണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നതുപോലെ ഒരു നായയ്ക്ക്, ഒരു പൂച്ചയ്ക്ക് നിങ്ങൾക്ക് പറ്റുന്ന പോലെ വിശന്ന് വരികയാണെങ്കിൽ അതിന് ഇത്തിരി ചോറ് കൊടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾ അവിടെ നിന്ന് ഉയർന്നുയർന്നു വരുമ്പോൾ അതിനനുസരിച്ച് അന്നദാനത്തിൻ്റെ ഇതും കൂട്ടി, അന്നദാനത്തിൻ്റെ സ്ഥിതിയും കൂട്ടി വരിക. ഒരു പക്ഷി മൃഗാദികൾക്ക് കൊടുത്തിരുന്ന നിങ്ങൾക്ക് മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ, പിന്നെ നിങ്ങൾ ഉയർന്നു വരുമ്പോൾ പത്ത് പേർക്ക് കൊടുക്കുക, നൂറ് പേർക്ക് കൊടുക്കുക, അങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുക. കൊടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കും. അതൊരു സത്യമാണ്. അത് എത്രത്തോളം മറച്ചു വെച്ചാലും അതൊരു പരമാർത്ഥമാണ്. എത്ര മന്ത്രം ചെയ്താലും, എത്ര ശ്ലോകം ചെയ്താലും, അല്ലെങ്കിൽ എത്ര ക്ഷേത്ര ദർശനം നടത്തിയാലും, എത്ര ഹോമം കഴിച്ചാലും നിങ്ങൾക്ക് കിട്ടാത്ത പുണ്യം മറ്റൊരാളുടെ വയറ് നിറയ്ക്കുമ്പോൾ കിട്ടും. നിങ്ങളവിടെ അയാൾക്ക് ദൈവമാണ്. മനുഷ്യർ തമ്മിൽ തമ്മിലാണ് ദൈവമായിട്ട് ആദ്യം കാണേണ്ടത്. നിൻ്റെ ഉള്ളിലും എൻ്റെ ഉള്ളിലും ഉണ്ട് എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് ആദ്യം എത്തണം. എൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവം തന്നെയാണ് നിൻ്റെ ഉള്ളിലിരിക്കുന്നത്. ആ ദൈവം എപ്പോൾ പ്രത്യക്ഷപ്പെടുമെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ പ്രത്യക്ഷപ്പെടുന്നതാണ് ഓരോ അന്നദാതാവും. ഇപ്പോൾ ഓരോ അന്ന ഇപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾക്ക് ഒരു തരത്തിലുള്ള ക്രിയകളും ചെയ്യാൻ സാധിക്കാത്തൊരു ഘട്ടത്തിൽ, അല്ലെങ്കിൽ നമ്മളെ ആരൊക്കെയോ സഹായിച്ചിട്ടുണ്ട്. നമ്മളുടെ മാതാപിതാക്കൾ, നമുക്ക് ആഹാരം തന്ന അമ്മ, ആദ്യ നമുക്ക് മുലപ്പാൽ തന്ന അമ്മയാണ് ആദ്യത്തെ അന്നദാതാവ്. അതിനുശേഷം അച്ഛൻ. എല്ലാവരും നമ്മൾക്ക് നമ്മളുടെ ഉടലിനെ മുന്നോട്ട് നയിക്കാൻ, നമ്മളെ ഇന്നത്തെ സ്ഥിതിയിലാക്കാൻ ഒരുപാട് അന്നദാതാക്കന്മാർ നമ്മൾ പ്രയത്നിച്ചിട്ടുണ്ട്. പിന്നീടാണ് നമ്മൾ പ്രാപ്തരായത് സ്വന്തമായി ജോലി ചെയ്യാൻ, പിന്നെ സ്വന്തമായി സമ്പാദിക്കാൻ. അതിനു മുമ്പ് ആരുടെയൊക്കെയോ ദാനമാണ്, അച്ഛൻ്റെയും അമ്മയുടെയും ദാനമാണ്. അത് അവരുടെ കടമയാണെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും ദാനമാണ്, അന്നദാനമാണ് നമ്മളിവിടെ എത്തിച്ചത്. അതുപോലെ ഇന്ന് വിശന്നു വലഞ്ഞ് കഴിവില്ലാത്തവർക്ക് വേണ്ടി അന്നദാനം കൊടുക്കുക. അവർ നാളെ കഴിവുള്ളവരാകുമ്പോൾ അവർ കൊടുക്കുന്നതിൻ്റെ പുണ്യവും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തു തന്നെയാണെങ്കിലും അന്നദാനം എന്ന് പറയുന്നത് മഹാദാനമാണ്. ആ ദാനം കൊടുക്കുന്നതിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് ചിന്തിക്കുന്നുണ്ട്. ഒരു ഉറുമ്പിനാണെങ്കിലും, ഒരു ഉറുമ്പിന് പോലും നിങ്ങൾക്ക് അരി പൊടിച്ച് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലും ഈ ഉറുമ്പ് ശേഖരിച്ച് വെച്ച് അതെത്ര കാലം ഉപയോഗിക്കുമ്പോൾ അത്രത്തോളം നിങ്ങൾക്കും അതിൻ്റെ അനുഗ്രഹം കിട്ടും. ഏത് മൃഗത്തിനാണെങ്കിലും, വിശന്ന് വലഞ്ഞു വരുന്ന എന്തിനാണെങ്കിലും നിങ്ങൾക്ക് ആഹാരം കൊടുക്കാം. അതിലൊരു തെറ്റുമില്ല, അതിലൊരു ജാതിയില്ല, അതിലൊരു മതമില്ല. ആഹാരം കൊടുത്താൽ ജീവിതം രക്ഷപ്പെടും. മന്ത്രം തന്ത്രം എന്ന് മാത്രം എപ്പോഴും ചിന്തിക്കാതെ, എപ്പോഴും ക്ഷേത്രത്തിൽ പോയാൽ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കാതെ അന്നദാനം കൊടുത്തു നോക്ക്. ഒരിക്കൽ ക്ഷേത്രത്തിൽ പോകുന്ന പണം കൊണ്ട് ഒരു അന്നദാനം കൊടുത്തു നോക്ക്. ക്ഷേത്രത്തിൽ പോകണ്ടെന്നല്ല, ക്ഷേത്രത്തിൽ പോയാൽ നമ്മുടെ ആത്മീയത ഉണരും, നമ്മുടെ ജീവിതത്തിൽ പലവിധ നന്മകളും ഉണ്ടാകും. പക്ഷേ ചിലപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ ഇതും ചിന്തിച്ചു നോക്ക്. അന്നദാനവും കൊടുക്കുക, ക്ഷേത്രത്തിലും പോവുക, ദൈവത്തെയും ആരാധിക്കുകയും ചെയ്യുക, അതുപോലെ മറ്റുള്ള ഒരാളുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെ മനസ്സിലാക്കാനും ശ്രമിക്കുക. വളരെ വലിയ ഉയർച്ച തീർച്ചയായും ഉണ്ടാവും. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.